കേരളത്തിലെ പ്രതിപക്ഷം എപ്പോഴാണ് ദന്തഗോപുരത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങുക എന്ന ചോദ്യവുമായി g sakthidharan. തലസ്ഥാനത്ത് മേയറും ഒരു ഭരണകക്ഷി MLAയും ചേർന്ന് അനധികൃതമായി അധികാരം കയ്യിലെടുത്ത സംഭവത്തിൽ എന്താണ് പ്രതിപക്ഷം മൗനം പാലിക്കുന്നതെന്നാണ് ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്ററും CPM വിമർശകനുമായ g sakthidharan ചോദിക്കുന്നത്. ഒരു KSRTC ഡ്രൈവറെയും അതിലെ യാത്രക്കാരെയും ഇറക്കിവിട്ട് പീഡിപ്പിക്കുകയും അസാധാരണമാം വിധം നഗരസഭാ കൗൺസിൽ യോഗം വിളിച്ച് എംപാനൽ ജീവനക്കാരനായ ഡ്രൈവറെ പിരിച്ചുവിടുകയും ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്നാണ് ഉയർത്തുന്ന ചോദ്യം. ബസ്സിലെ അതിക്രമം മറച്ചുപിടിക്കാൻ അതിലെ വിലപ്പെട്ട മെമ്മറി കാർഡ് മോഷ്ടിക്കുകയും ചെയ്തിട്ട് ഇവിടുത്തെ പ്രതിപക്ഷം ഇത്രയും ദിവസമായിട്ട് എന്തു ചെയ്തുവെന്നാണ് ശക്തിധരൻ തന്റെ Facebook പോസ്റ്റിൽ ചോദിക്കുന്നത്. മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ ഇതിനെതിരെ മുഖപ്രസംഗം എഴുതി പ്രതികരിച്ചു. എന്നിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഒറ്റ പ്രതിപക്ഷ നേതാവും വായ തുറക്കുന്നില്ല. ഒരു നേതാവ് പ്രതികരിച്ചത് കേട്ടാൽ LDFന്റെ ബി ടീമാണെന്ന് സംശയിച്ചു പോകും. ജനങ്ങളിവിടെ അനാഥരാണ്, അവർക്ക് നീതി കിട്ടുന്നില്ല. നഗരസഭയിലെ അഴിമതിയോ കെടുകാര്യസ്ഥതയോ അതിക്രമമോ ആണെങ്കിൽ എല്ലാ പാർട്ടികളും ഒത്തുകളിച്ച് തേച്ചു മായ്ക്കും. ഏറ്റവും ഒടുവിലുണ്ടായ നിയമന വിവാദങ്ങൾ എവിടെ എത്തിയെന്ന് പരിശോധിച്ചാൽ മതി. എന്ത് ക്രൂരതയാണിത്! ഡ്രൈവറെ പിരിച്ചുവിട്ട വിവാദം ഉണ്ടായ ശേഷം ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് ഒരു മിനിറ്റെങ്കിലും ശീതീകരിച്ച അറയിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ടോ? ഈ ഡ്രൈവറോട് സംസാരിക്കാനെങ്കിലും മനസാക്ഷി ഉണ്ടായിട്ടുണ്ടോ? എന്താ മുഖ്യമന്ത്രിയെ ഭയമാണോ പ്രതിപക്ഷത്തിനെന്നാണ് ശക്തിധരൻ ചോദിക്കുന്നത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സഞ്ചരിച്ച വാഹനം റോട്ടിൽ തെറ്റായി പാർക്ക് ചെയ്ത നിയമലംഘനം നടത്തിയിരുന്നത് കണ്ട പോലീസ് നിയമ നടപടിയുമായി മുന്നോട്ടു പോയി. നിസ്സങ്കോചം അതിന്റെ പിഴ അടപ്പിച്ച് നിയമത്തെ ആദരിക്കാൻ കാട്ടിയ മാതൃക അന്നത്തെ ADGP Hemachandran വിശദീകരിക്കുന്നതും കാണുക. ഈ നാടിന് ഭ്രാന്തായോ ഇപ്പോൾ? ജനങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നാലേ ഈ മുക്കുപണ്ടങ്ങളെ പാഠം പഠിപ്പിക്കാൻ പറ്റൂ. അഞ്ചോ പത്തോ പോളിംഗ് ശതമാനം കുറഞ്ഞാൽ പോരാ എന്ന് അതിനിശിതമായ ഭാഷയിൽ ശക്തിധരൻ പ്രതികരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഏറെ ചർച്ചകൾക്ക് വഴിതെളിച്ച mayor KSRTC driver സംഘർഷം അരങ്ങേറിയത്. പട്ടത്ത് വെച്ച് മേയറും ഭർത്താവ് sachin dev MLAയും യാത്ര ചെയ്തിരുന്ന കാറിന് KSRTC bus side കൊടുത്തില്ല എന്ന കാരണത്താൽ ബസ് തടഞ്ഞു നിർത്തുകയും പിന്നീട് ഡ്രൈവറുമായി തർക്കത്തിലാവുകയുമാണ് ചെയ്തത്.
ബസ് തടഞ്ഞിട്ട വേളയിൽ ബസ് ഇനി യാത്ര തുടരുന്നില്ലെന്നും യാത്രക്കാർ ഇവിടെ ഇറങ്ങണമെന്നും ആവശ്യപ്പെട്ടത് sachin dev MLA ആയിരുന്നുവെന്നാണ് ഡ്രൈവർ ആരോപിച്ചത്. യാത്രക്കാരായ ചിലർ ഈ ആരോപണം ശരിവെച്ച് രംഗത്തെത്തിയതിനെ തുടർന്നാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തീരുമാനിക്കുന്നത്. ഡ്രൈവർ ലഹരി ഉപയോഗിച്ചു, അശ്ലീലം കാണിച്ചു എന്നുമുള്ള പരാതിയുമായി ആര്യ രംഗത്തെത്തിയിരുന്നു. ഈ പരാതിയിലാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. പരാതി വ്യാജമാണെന്ന് വ്യക്തമായാൽ സ്വാഭാവികമായും മേയർ പ്രതിക്കൂട്ടിലാവും. മാത്രമല്ല, KSRTC bus തടഞ്ഞു നിർത്തുകയും യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കിവിടുകയും ചെയ്തതിന് വകുപ്പുതല നടപടിയും നേരിടേണ്ടി വരും. ഇതെല്ലാം ഒഴിവാക്കാൻ പോലീസിന് ഒറ്റ കാര്യം മാത്രമേ ചെയ്യാൻ കഴിയൂ. സംഭവത്തിൽ ഏറ്റവും പ്രധാന തൊണ്ടിയായ മെമ്മറി കാർഡ് നശിപ്പിക്കുക. ഇതൊക്കെ പോലീസ് ഏമാന്മാർ നിരവധി കേസുകളിൽ പരീക്ഷിച്ച് വിജയം കണ്ടതാണ്. സംഭവത്തെ സംബന്ധിച്ചു ഓരോ ദിവസവും ഡ്രൈവർക്ക് അനുകൂലമായ തെളിവുകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരായ മനുഷ്യർ വിവിധ രീതിയിൽ ഡ്രൈവർ യദുവിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഈ സമയത്തും നിയമ നടപടി നേരിടുന്ന സാധാരണക്കാരനായ ഡ്രൈവർക്ക് വേണ്ടി ചെറുവിരൽ അനക്കാൻ കഴിയാതെ നിൽക്കുന്ന പ്രതിപക്ഷം വലിയ പരാജയം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.